Friends to channel.
Welcome back to channel. അപ്പോൾ ഇന്നും നമ്മൾ കറങ്ങാൻ പോകുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എങ്ങോട്ടാ പോകുന്നേ?
ലുലുമാളിലോട്ട് ലുലുമാളിലാ പോന്നെ.
ആ എങ്ങോട്ടോ പോവുകയാണ്. നമ്മുടെ കാറാണ് കിടപ്പുണ്ട്, നമ്മൾ പോകാൻ പോവുകയാണ്.
ഫ്രണ്ട്സ്, എന്നെ കാണാൻ സുന്ദരിയാണോ എന്ന് പറയണേ.
നിന്നെ കാണാൻ കുറത്തിയായിട്ടുണ്ട്.
എല്ലാരും പറയുന്നത് ഞാൻ സുന്ദരിയാന്ന്.
ആരാ പറയുന്നേ?
ഇനി നമുക്ക് വണ്ടിയിലോട്ട് കയറാം. ബാ ഫ്രണ്ട്സ്, ഉമ്മയും പപ്പായും ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുണ്ട്. സുന്ദരിയാണോ ഫ്രണ്ട്സ്? ഞാൻ സുന്ദരിയെന്ന് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
കുറത്തിയാ
സുന്ദരിയാണെങ്കിൽ ഒന്ന് സുന്ദരിന്ന് ഇടണേ,
ബാങ്ക് വിളിക്കുന്നത്
കുറത്തിയാണെങ്കിൽ ഒന്ന് കുറത്തിന്നിടണേ.
കുറത്തിന്നിടല്ലേ ദേവി. ഉമ്മയും പപ്പായൊക്കെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോന്നേ?
ഫസ്റ്റ് അസിരി ബീച്ച്.
അസിഡി ബീച്ച്.
ബീച്ചാ Dilu ഇങ്ങ് ബാ,
അത് ചെലവില്ല നോയമ്പ് സമയത്ത്.
ഞാൻ വെക്കട്ടെ.
ഇല്ല, തരത്തില്ല. ഞാൻ കുശും ഞങ്ങളുടെ കുശുമേനീതി തരത്തില്ല. എന്നാ പാവല്ലേ ഈ പൊന്നുവാവ.
കണ്ണിക്കുത്തൽ.
പാപ്പാ
ഫർദ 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 ഇവിടെല്ലാം ഫർദ.
ഓക്കേ, നോക്കൂ എന്റെ പൊന്നാര ചേച്ചി.
ഓക്കെ, ഗുഡ്. ഓഫാക്കത്തില്ല. ഓഫാക്കിയ നീ ഇത് കണ്ണാടി വാങ്ങിച്ചിട്ടു.
ഞാൻ മേടിച്ചിട്ട് പോകത്തില്ല. ഫ്രണ്ട്സ്, ഇന്ത്യയുടെ ഫ്ലാഗ് ഇതോ.
അത് ഇന്ത്യയുടെ ഫ്ലാഗ് ഒന്നും അല്ല.
ഞാൻ പറഞ്ഞ സ്ഥലമായത്.
ബഹ്റൈന് വന്നിട്ട് ഇന്ത്യയുടെ ഫ്ലാഗ് എന്നോ? Dilu അതോക്ക്, ഹെലികോപ്റ്റർ
അങ്ങ് ആരും അങ്ങനെ വരുന്നില്ല.
അങ്ങ് കണ്ടോ?
ആരുടെ ഉണ്ടോ?
തോണ്ട് കൊറേ വെളിച്ചം കാണുന്നുണ്ട് അവിടെ, കണ്ടോ?
ഇല്ല, കണ്ടില്ല. ദിയ, ഇത് ചെറിയ സ്റ്റേഡിയം, വലിയ സ്റ്റേഡിയം ഇത്. ഇവിടുന്ന് ഫുട്ബോൾ കാണുന്നത് നമ്മളെല്ലാരും.
നീ പോയി കണ്ടിട്ടുണ്ടോ?
ഫുട്ബോൾ അല്ല, ക്രിക്കറ്റ്. ഇത് വലിയ സ്റ്റേഡിയം, അത് ചെറിയ.
ഫ്രണ്ട്സ് ഉണ്ട് എയർപോർട്ട്, ബഹ്റൈൻ എയർപോർട്ട്.
ഒരു മണിക്കൂർ വണ്ടി ഇരിക്കണ്ട. ആണിന്റെ പുറത്ത്
എന്തോ നോക്കുന്നേ?
ഞങ്ങളുടെ ഷിപ്പിന് ആകുന്നു.
അതുകൊണ്ടാ കിടക്കുന്ന ഷിപ്പുകൾ.
ആ വെള്ളം ഇല്ലെന്നേ ഉള്ളൂ അല്ലേ? ഏ അപ്പൊ എനിക്ക് ഇങ്ങനെ തുറക്കണം, എന്നിട്ട് ഇങ്ങനെ വാരിക്കോരി.
എനിക്കും കൂടെ.
എന്ത്?
കടല്.
വാവ്,
ആ കടല അല്ല,
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട
അതന്നെ.
നീ കിടന്ന് കുലുങ്ങാതെ നേരെ പറ.
ഞങ്ങൾക്ക് തിരുമാലയുള്ള ബീച്ചിലെത്തിയേക്കാണ്.
കുഴപ്പമില്ല, ഉണ്ട് ഉണ്ട് പെണ്ണുങ്ങളൊക്കെ
ഞങ്ങൾ
നമ്മൾ ബീച്ചിലെത്തിയിരിക്കുകയാണ്.
നമുക്ക് ഇഷ്ടമുള്ള ബീച്ചാണിത് അല്ലേ?
പപ്പ ജനലിട്ടില്ല, ഇതിലും ഇട്ടില്ല.
നിങ്ങളിട്ടില്ല.
ഞാൻ ഞാൻ ജനൽ തുറന്നില്ലല്ലോ.
ചെരുപ്പ് മണൽ കയറുന്നില്ല, മണൽ മണൽ കയറുന്നില്ല.
എന്റെ കാല്
മറ്റേ
എനിക്ക് അതിശയപ്പെടുന്നു. എനിക്ക് നാട്ടിലത്തെ ബീച്ച് തന്നെ കിട്ടിയത്.
ചന്ദ്രനെ കണ്ടോ?
ഞാൻ പോവാ.
നാളെ
പപ്പാ, വാ, പോവാ. ഞാൻ പോവാ. അപ്പൊ ഞങ്ങള് പോവാ.
നിക്ക് നിക്ക്, നീ പൊക്കോ, ഞങ്ങൾ വരട്ടെ. ബീച്ചിലെത്തിയിരിക്കുകയാണ് ഗെയ്സ്. പപ്പായന്തിലോടെ ഇപ്പോണ്ട്.
പോകുന്ന ഇറങ്ങുവാന്നോ? രണ്ടും കൂടെ ബീച്ചിൽ കളിക്കാൻ പോയേക്കോ.
ഞങ്ങളുടെ ചെരുപ്പ് അമ്മേ. ചെരുപ്പ്.
ആ ചെരുപ്പ് ഞാൻ നോക്കോളാം. പൊക്കോ പൊക്കോ.
നിക്ക്, ഞങ്ങൾ ഇത് എടുത്തോണ്ട് പോവാം.
ഒരു ഫ്ലൈറ്റ് ദോ വരുന്നു.
അങ്ങ് വരുന്നില്ല, ചായ അങ്ങോട്ട് ചായ ചായ ഇറങ്ങില്ല.
ഫ്ലൈറ്റ്. തണുപ്പുണ്ടോ അതില്? തണുപ്പുണ്ടോ?
ഇല്ല.
വാ ഓ ഇല്ലെന്ന് പറയുമ്പോ
ആരെ കൊണ്ടു?
ബീച്ചിൽ വന്നിരിക്കുകയാണ്. ചെറിയ തിരുമാലൊക്കെ ഉണ്ട് കേട്ടോ. നീ ഞാൻ അങ്ങ് ഇറങ്ങും. ഇതില് നമുക്ക് അങ്ങ് അറ്റം വരെ ഇറങ്ങാം. നല്ല കാറ്റുണ്ട് ഇവിടെ. രണ്ടെണ്ണം തകർത്ത് കളിയാ.
ഈ സൈഡ് കാണിക്കും. മൊബൈൽ പോയത് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ബീച്ചൊക്കെ കണ്ടിറങ്ങി. കാല് മൊത്തം വെള്ളമായി, മണ്ണുമായി. ദിലു ഇങ്ങ വാ. ഒരിച്ചിവിടെ കൂളിംഗ് ഗ്ലാസും വെച്ച് നടക്കുന്നുണ്ട്.
ആ
ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ഏതോ ഒരു പാർക്കിലെത്തിയേക്കാണ്. നല്ല കാറ്റ് വീശുന്നുണ്ട്.
ഖലീഫ
ഖലീഫ പാർക്ക് നല്ല രസമുണ്ട് കാണാൻ.
പക്ഷെ പൈസ എല്ലാം ഇപ്പുറത്ത് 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 തന്നെ കണ്ടത്.
നല്ല ഒട്ടകം
അടിപൊളി.
എഴുതിയിട്ടുണ്ടോ?
തോണ്ട എഴുതിയേക്കുന്നത്.
ആഹാ, എക്സസൈസ് ചെയ്യുന്ന സാധനം.
ഇല്ലത് ഓരോരുത്തർക്ക് മുന്നൂറ് വിളിച്ചു നോക്കാം.
ദോ അങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ മൊബൈൽ എടുക്കോ? ഓരോരുത്തർക്ക് മുന്നൂറ് വിളിച്ചു.
അത് വർക്കിംഗ് അല്ല.
Diya മണ്ടൽ എണ്ണൂറ് മീറ്റർ ഉള്ള എണ്ണൂറ് മീറ്റർ ഉള്ള സ്ഥലം ഇങ്ങനെ പൊങ്ങിയിട്ട് താഴോട്ട് വരുന്ന സാധനം നീ കണ്ടോ?
പെർ പെർമൺ എം എസ് എച്ച്. നീ എന്താണ് പോയത്?
നീ അത് കണ്ടോ? വലിയതായിട്ട് ഇങ്ങനെ പൊങ്ങി വരുന്ന സാധനം.
ആ അതൊന്നും വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു.
ഏതാ?
ഓരോ റൈഡ്സ് കണ്ടാ നല്ല ക്യൂട്ട് വാൻ,
ഇല്ല, പിന്നെ നൂറിനാ ഇത് ചിട്ടി കേസ് വന്നിട്ടുണ്ട്, അത് മാറ്റണം.
ഐസ്ക്രീം വാൻ. നമ്മളൊരു പാർക്കിൽ വന്നിരിക്കുകയാണ്. ദിലു എന്തേ? ദിലു എന്തേ? ആ അതുകൊണ്ടേ കളിച്ച് മതിയായോ? ആ ട്രെയിനിൽ പാട്ടിട്ടേക്കണേ.
ഞാൻ
ഇവിടെ ഓടി എനിക്ക് വയ്യ അവളുടെ പുറകളൊക്കെ. ആ എന്ത് സാധനം? ഇതെന്തു സാധനം? നോണ്ടാ പോകുന്നു. ഞാൻ ഒരടി ചെന്നപ്പോൾ അവിടുന്ന് വേറെ സ്ഥലത്തോട്ട് ഓടുന്നു. ഇവിടെ ഒരു കൊച്ചു കൊച്ചു സ്ലൈഡിൽ കയറി കളിക്കുവാ. ആ
എന്താ
എന്തുവാ ഇത്? കൊച്ചുപിള്ളേരുടെ സ്ലൈഡാ, നിന്നെ മുതുക്കികളുടെ അല്ല. അതുകൊണ്ട് കൊച്ചു പിള്ളേരുടെ സ്ലൈഡിൽ കയറി കളിക്കുക. ആ മുതുക്കിമാരുടെ സ്ലൈഡിൽ കയറി.
ഞാൻ വരട്ടെ, ഞാൻ വരട്ടെ. പോ പോ പോ. നമുക്ക് ഇവിടേക്ക് വരും. ദിലു എന്തോ ദിലു വാങ്ങിച്ച?
ബ്ലൂബെറി ആൻഡ്
ബ്ലൂബെറിയും മാംഗോയും.
മാങ്ങ.
ഭയങ്കര ബ്ലൂ ആയിട്ടിരിക്കുന്നത്. മാംഗോ കൊള്ളാവോ മോളെ? ചുമ്മാ കൊള്ളത്തില്ല, ഒരു വാഴയ്ക്ക് കൊള്ളത്തില്ല.
എല്ലായിടവും പോയിട്ടില്ല.
ഞങ്ങൾ തിന്നാൻ വന്നേക്കുവാണ്. കാലിക്കൽ റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ തിന്നാൻ വന്നേക്കുന്നത്.
കാലിക്കറ്റ് റെസ്റ്റോറൻറ്റ്.
ആ, കാലിക്കൽ റെസ്റ്റോറൻറ്റ്.
ആ, നമുക്ക് ഫുഡ് കഴിക്കാം.
ഇതുണ്ട്.
ദിലു ദിലു
ഷുഗറും തീർന്നു, കൊളസ്ട്രോളും തീർന്നു, രണ്ടും തീർന്നു. ഒരു പരുവത്തിന് ഇങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുക.
ഇത് വിഷമിച്ചിരിക്കുന്ന ബിരിയാണി വേണ്ടേ?
കറി.
ഇത് വീഡിയോ എടുക്കും.
അവിടെ തിരിച്ചു കിട്ടും.
ചിക്കൻ.
എന്തോ.
ചതിക്കാണോ നേരെയാണോ ഇങ്ങനെ എടുക്കുന്നത്?
ഫിഷ്.
ഫിഷ് ഫിഷ് ശരി ശരി
ശരി ശരി.
ശരി ശരി.
ഇത് തുറക്കട്ടോ?
എന്തത്?
ഭയങ്കര കേട്ടോ, അവിടെ സ്പെഷ്യൽ സംഭവം. ഇത് വേണ്ട.
വേണ്ടേ? നേരെ അങ്ങ് വെക്കാം.
അടി പോകുന്നില്ല, വേറെ പോകുന്നു.
ആ, ഒന്നാമത് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇപ്പൊ വണ്ടി പോകുന്നുണ്ടോ? ഉണ്ടോ? വണ്ടി സിറ്റിയിൽ കൊണ്ട് പോവോ?
ആര്?
അതാ പച്ചയുണ്ടോ?
ഞാൻ
ആ, അങ്ങനെ തന്നെ. മറ്റേ പച്ചേൻ്റെ ഇടയ്ക്ക് വന്നെന്ന് പറഞ്ഞു.
അത് അച്ഛൻ അങ്ങോട്ട്
അന്നേരേ ഉള്ളൂ.
എല്ലാവരും പിള്ളേർ ഞാൻ പോയില്ലേ?
കൊള്ളാവോ
പിന്നെ
ദിലു?
Chilli chilli dry chilli.
കൈ വെച്ചോ ദിലു, പോവല്ലേ.
നീ പോയോ? ഏത്?
Chicken chicken.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾ നേരെ അൻസാർ ഗാലറിയിലോട്ട് പോവാണ്. ഇപ്പം പതിനൊന്നേ കാലായി. പതിനൊന്ന് രാത്രി പതിനൊന്ന് മണി തൊട്ട് രാവിലെ മൂന്ന് മണി വരെ അവിടെ മിഡ് നൈറ്റ് ഓഫ് ഉണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോവാം.
ഹായ് ഫ്രണ്ട്സ്, നല്ല
കൊച്ചിന് ഉറക്കം വരുന്നു,
ഏ
ആർക്കും ഉറക്കം വരുന്നത്.
ഉറക്കം വരുന്നില്ലേ?
ഫ്രണ്ട്സ്, നല്ല ഫുഡായിരുന്നു. ആവറേജ് എന്ന് പറയാൻ പറ്റത്തില്ല ഫുഡിന്, അല്ലേ?
ആ ശരി.
ഫ്രൈഡ് റൈസ് സൂപ്പറായിരുന്നു.
മീൻ ആവറേജ് എന്ന് പറയാം, മീൻ പൊരിച്ചത് ആവറേജ് എന്ന് പറയാം.
അങ്ങനെ ഗൈസ് ഞങ്ങള് അൻസാർ ഗാലറിയിലോട്ട് പോവാണ്.
എന്ത് സാധനം ഓഫറുണ്ടോ?
ഇത് കാണിക്കും, ഇവിടെ ഒരു ലോഡ് ആളുകള് കണ്ടോ, ഇത്രയും വണ്ടികളുണ്ട്. ഇനി അവിടെ കിടപ്പുണ്ട് ഇഷ്ടം പോലെ.
ഏ ആൾക്കാർ അടുക്കാൻ വയ്യാതെ ഓടുമല്ലേ?
ആരും ഒന്നും മേടിക്കുന്നു.
കണ്ടോ, ഇഷ്ടം പോലെ വണ്ടികൾ.
അതുകൊണ്ട് നമ്മളും പോവുക.
ഉം.